mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അപകടങ്ങളൊക്കെ തരണം ചെയ്ത് mahalekshmi ജീവനോടെ തിരികെ വരുന്നുണ്ട്. അതറിഞ്ഞ് വീണ്ടും നാണം കെട്ടു പോകുന്നുണ്ട് വാമദേവനും ഉണ്ണിയും. ഇത്തവണ മുത്തശ്ശിക്കും പ്രതാപനും സന്തോഷമാകുന്നു, ഈ നാണം കെട്ട വേലയ്ക്ക് നമ്മളെന്തായാലും പങ്കു ചേർന്നില്ലല്ലോ എന്നുള്ള സന്തോഷം. ദൈവങ്ങളുടെ പിന്തുണ മാത്രമല്ല കണ്ണനും മഹാലക്ഷ്മിക്കും ഉള്ളത്, ശക്തനായിട്ടുള്ള ഒരു സംരക്ഷകനായി മാർക്കോയും കൂടെയുണ്ടെന്നുള്ള കാര്യം ഒരു നിമിഷമെങ്കിലും മറന്നുപോയ ഉണ്ണിക്കും വാമദേവനും വീണ്ടും കൊടുക്കുന്നുണ്ട് മാർക്കോയുടെ കയ്യിൽ നിന്നും. മഹാലക്ഷ്മിയെ ഏറ്റവും മുകളിലത്തെ നിലയിൽ നിന്ന് താഴെ തള്ളിയിട്ട് കൊല്ലാൻ പ്ലാൻ ചെയ്ത വാമദേവനും ഉണ്ണിക്കും അതിന് കൂട്ടുനിന്ന ആ ജോലിക്കാർക്കും തല്ലി കൊല്ലുന്നതിന് തുല്യമായിട്ട് ശരിയാക്കി വിടുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ വയ്യാതെ കിടക്കുന്ന വാമദേവനെയും ഉണ്ണിയും കാണാനായിട്ട് മുത്തശ്ശിയും പ്രതാപനും എത്തുന്നുണ്ട്. അന്നേരം പ്രതാപൻ വാമദേവനോട് ചോദിക്കുന്നുണ്ട്, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ തൽക്കാലം ഉടനെ കണ്ണനെ മഹാലക്ഷ്മിയെ ഉപദ്രവിക്കാൻ പോണ്ട, എന്താന്ന് വെച്ചാൽ അവർ കാട്ടിക്കൂട്ടിക്കോട്ടെ, എന്തായാലും അവർക്ക് നാളെ ഒരു സമയത്ത് സന്തതി പരമ്പരകളൊന്നും ഇല്ലല്ലേ, സ്വത്തുക്കളെല്ലാം മഹാലക്ഷ്മിയുടെ പേര് എഴുതി കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് പേടിക്കാൻ. അന്നേരം വാമദേവൻ പ്രതാപനോട് പറയുന്നു, തനിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, ഞാനും ഉണ്ണിയൊക്കെ അവളുടെ അവൻ്റെ സ്ഥാപനത്തിലാ ജോലി ചെയ്യുന്നതെന്നുള്ള കാര്യം മറക്കണ്ട. അവൾക്കെല്ലാ അധികാരങ്ങളും എഴുതി കൊടുക്കുന്നതിനനുസരിച്ച് അവളുടെ രൂപവും ഭാവവും ഒക്കെ അങ്ങ് മാറി. ഞങ്ങളെ ഭരിച്ച് വരുതിക്ക് നിർത്തുന്നത് മാത്രമല്ല, ഒരു കാലണ പോലും അവിടുന്ന് കട്ടെടുക്കാനും സമ്മതിക്കുന്നില്ല. ആ ശമ്പളം കൊണ്ട് എന്താകാനാ, എൻ്റെ പ്രാരാബ്ദമൊക്കെ തനിക്കറിയാവുന്നതല്ലേ എന്നൊക്കെ പറയുമ്പോൾ പ്രതാപൻ പറയുന്നു, അവൾ ദൈവിക ശക്തിയുള്ളവളാ, അവൾ മനുഷ്യ സ്ത്രീയാണോന്നാ എനിക്കിപ്പോൾ സംശയം. അവളെ ഒത്തോണം നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലടോ. ആ കണ്ണനെയും അതുപോലെ തന്നെ. എന്നാ കണ്ണൻ മഹാലക്ഷ്മിയെ വിവാഹം കഴിച്ചോ അന്നു മുതൽ അവളോടൊപ്പമുള്ള ചാത്തന്മാരെല്ലാം കണ്ണനെ സംരക്ഷിക്കാനായിട്ട് കൂടെ കൂടിയിട്ടുണ്ടോന്നാ എനിക്ക് സംശയമെന്ന് മുത്തശ്ശിയും പറയുന്നു. അതേസമയം പ്രതാപനാണെങ്കിൽ വാമദേവനോടും ഉണ്ണിയോടും ചോദിക്കുന്നുണ്ട്, നിങ്ങളെ തല്ലി ശരിയാക്കിയത് മിക്കവാറും മാർക്കുമായിരിക്കുമല്ലോ, ഇത് മുൻകൂട്ടി കണ്ടാ ഞാൻ ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിന്നത്. ശരിക്കും പറഞ്ഞാൽ അടിയൊന്നും മേടിക്കാനുള്ള ആരോഗ്യം എൻ്റെ ശരീരത്തിന് ഇപ്പോൾ ഇല്ലടോ. ആ മാർക്കോ എന്ന് പറയുന്നവൻ അന്ന് എന്നെയും തന്നെ അടിച്ചതിന് ശേഷം ആ ശരീരത്തിന് പഴയ കെപ്പ് ഇതുവരെ വീണ് കിട്ടിയിട്ടില്ല. അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇവിടെ നിന്ന് എണീക്കട്ടെ, ആ മാർക്കോ എന്ന് പറയുന്നതിനെ ജീവനോടെ വെച്ചേക്കത്തില്ല എന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നു, എൻ്റെ പൊന്നു മരുമോനെ, നീ തൽക്കാലം ഇവിടെ അടങ്ങി ഒതുങ്ങിക്കടാ, എൻ്റെ മോക്കും കുഞ്ഞിനും ഒരു ഭർത്താവും അച്ഛനും വേണം, അതുകൊണ്ട് തൽക്കാലം ഒന്ന് ഒതുങ്ങിക്കഴിയുന്നതാ നിങ്ങൾക്കുള്ള ആരോഗ്യത്തിന് നല്ലത്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അല്ലേലും എൻ്റെ കുഞ്ഞിന് ഭർത്താവുള്ളതും ഇല്ലാത്തതും കണക്കാ. ഇന്നലെയും കരുണമോള് വിളിച്ചിട്ട് വിഷമിച്ച് പറയുന്നത് കേട്ട് മഹാലക്ഷ്മിയുടെ പേര് സ്വത്തുക്കളെല്ലാം എഴുതി കൊടുക്കുക, ഇനി അവളുടെ വാക്ക് കേട്ട് അവളെ അനുസരിച്ച് ആ വീട്ടിൽ കഴിഞ്ഞോണമെന്നാ കണ്ണൻ്റെ ഓർഡർ പോലും. ഒരു കമ്പ് കൊണ്ട് പോലും നോവിച്ചിട്ടില്ല ഞാനും എൻ്റെ മോനും അവളെ. എന്നിട്ട് എൻ്റെ കുഞ്ഞ് എന്തുമാത്രം വിഷമം അനുഭവിച്ചാ ഇപ്പം കഴിയുന്നതെന്നോ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഈ സമയത്ത്. അത് കേട്ട് ഉണ്ണി വല്ലാതെ നിരാശപ്പെട്ട് ഇരിക്കുന്നുണ്ട്. അതേസമയം കണ്ണനും മഹാലക്ഷ്മിയും മറ്റൊരു ഉറച്ച തീരുമാനം എടുക്കുന്നുണ്ട്.
മഞ്ജുവിൻ്റെ സ്വഭാവമൊക്കെ മാറി അവൾ പഴയ കുഞ്ഞു പെങ്ങളായിട്ട് തന്നെ തന്നോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ കണ്ണനും മഹാലക്ഷ്മിക്കും അവളോട് നീതികേട് കാട്ടാനായിട്ട് മനസ്സ് വരുന്നില്ല. അതായത് വിവാഹത്തിന് എന്തൊക്കെ സമ്മാനം കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നുവോ അതെല്ലാം കൊടുക്കാനായിട്ട് തീരുമാനിക്കുന്നു. ഒന്നാമതാണെങ്കിൽ മഹാലക്ഷ്മിയോട് ക്ഷേത്രത്തിൽ വെച്ച് മഞ്ജു പറഞ്ഞിരുന്നു, സ്വത്തും പണമൊന്നും കൊണ്ടു ചെല്ലാഞ്ഞതിൻ്റെ പേര് സീമന്തിനിയമ്മായിയും വാമദേവനും തന്നെ ഒരുപാടിട്ട് വിഷമിപ്പിക്കുന്നു, മാത്രമല്ല മേഘനാഥനും സ്വാതിയൊക്കെ കുത്തുവാക്കുകൊണ്ട് വേദനിപ്പിക്കുന്നു എന്നൊക്കെ കേട്ടപ്പോൾ മഞ്ജുവിനോട് ഇനിയും തങ്ങളൊന്നും കൊടുക്കാതിരിക്കുന്നത് ശരിയല്ല എന്നുള്ള രൂപത്തിൽ മഹാലക്ഷ്മിക്ക് സ്വത്തിൻ്റെ മുക്കാൽ ഭാഗം എഴുതി വെക്കുന്നതിനോടൊപ്പം തന്നെ മഞ്ജുവിന് അവകാശപ്പെട്ട സ്വത്തുക്കളും എഴുതി കൊടുക്കുന്നുണ്ട്. ഇതറിഞ്ഞ് ഉണ്ണിയും കരുണയും ആകെ അങ്ങ് അമ്പരക്കുന്നുണ്ട്. കാരണം ഇത്രയും നാൾ മഹാലക്ഷ്മിയെയും കണ്ണനെയും കൊല്ലാൻ വേണ്ടിയിട്ട് പ്ലാൻ തയ്യാറാക്കുന്നവർക്കൊപ്പം കൂട്ടുനിന്നവളാണ് മഞ്ജു. എന്നാൽ ഇപ്പം മഞ്ജുവിൻ്റെ ആ ഒരു സ്വഭാവത്തിലെ മാറ്റം കൊണ്ട് സ്വത്തുക്കളെല്ലാം അവളിലേക്ക് വന്നു. ഒരു കാലണ പോലും എൻ്റെ ഭർത്താവിനോ ഞങ്ങൾക്കോ കണ്ണൻ തന്നിട്ടില്ല എന്നുള്ള കലിയൊക്കെ കരുണയ്ക്ക് വരുന്നുണ്ട്. കരുണ പറയുന്നുണ്ട്, കണ്ടില്ലേ നിങ്ങളുടെ പെങ്ങളുടെ സ്വഭാവം മാറിയത് ഒന്നിനുമല്ല, സ്വത്ത് മോഹിച്ച് തന്നെയാ. ഇനിയും അയാളെ വെറുപ്പിച്ചിട്ട് ഒരു കാര്യമില്ല, സ്നേഹത്തിൽ നമ്പിക്കൂടി നിന്നാൽ മാത്രമേ സ്വത്തുക്കളൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ നിന്നത്. നീ പറയുന്നത് ശരിയാ കരുണേ, മഞ്ജു സ്നേഹത്തിൽ നിന്നതിൻ്റെ പേര് ഇപ്പം അവക്ക് കിട്ടാനുള്ള സ്വത്തുക്കളെല്ലാം കിട്ടിയല്ലോ. നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇനി അമ്മാവനും മേഘേട്ടനൊന്നും കൂടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മയ്ക്കിപ്പോൾ ഭയങ്കര സന്തോഷമായി, എന്തൊക്കെ പറഞ്ഞാലും അവരുടെ മോക്ക് സ്വത്തുക്കളെല്ലാം കണ്ണ എഴുതി കൊടുത്തെന്ന് കേട്ടപ്പോഴ് എന്ന് കരുണ പറയുന്നത് കേട്ടിട്ട് ഉണ്ണി പറയുന്നുണ്ട്, അമ്മയുടെയും അമ്മാവൻ്റെയും വാക്ക് കേട്ട് നമ്മളിതൊക്കെ ചെയ്തു കൂട്ടി വെറും മണ്ടരായി, നമുക്കൊന്നും ഇല്ലാതാകുകയും ചെയ്ത്. അന്നേരം കരുണ പറയുന്നുണ്ട്, എത്ര സ്നേഹത്തിൽ നമ്പിക്കൂടി നിന്നാലും ആ mahalekshmi ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമുക്കൊരു കാലണ പോലും തരാൻ അവൾ സമ്മതിക്കില്ല. അതേസമയം മഞ്ജുവിൻ്റെ പേരിൽ സ്വത്തുക്കളെല്ലാം കണ്ണൻ എഴുതി വെച്ച കാര്യം അറിഞ്ഞ് സീമന്തിനി അമ്മായിക്കും മേഘനും വാമദേവനും ഭയങ്കര സന്തോഷമായി മഞ്ജുവിനെ ഒരുപാട് സ്നേഹത്തിൽ പൊതിയുന്നുണ്ട്. മഞ്ജുവിന് അതൊക്കെ കാണുമ്പോഴേ മനസ്സിലാകുന്നു, ഇത്രയും നാൾ തന്നെ യാതൊരു വിലയും കൽപ്പിക്കാത്ത അമ്മായി ഇപ്പോൾ മഞ്ജുവിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുന്നു. മാത്രമല്ല വർത്താനം പറയുമ്പോഴും ഒക്കെ ആ ഒരു സ്നേഹമൊക്കെ കാണിക്കുന്നത് കാണുമ്പോഴേ മഞ്ജു മനസ്സിലാക്കുന്നുണ്ട്, എൻ്റെ പേരിൽ വന്ന സ്വത്തുക്കൾ കണ്ടിട്ടാ ഇവരൊക്കെ എന്നോട് ഇങ്ങനെ നിൽക്കുന്നത്. ഇതിനു മുമ്പ് കാട്ടിക്കൂട്ടിയതൊന്നും എനിക്ക് മറക്കാനാകത്തില്ലല്ലോ. എങ്ങനെയെങ്കിലും ഞാനും മേഘേട്ടനും തമ്മിലുള്ള ബന്ധം ഒഴിച്ചിട്ട് കമലേശ്വരം വീട്ടിലേക്ക് എന്നെ കൊണ്ടാക്കണമെന്ന് വാശി പിടിച്ച അമ്മായിയാ ഇപ്പം എന്നോട് ഇത്രയും സ്നേഹം കാണിക്കുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും സ്വാതിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ടോ മേഘനോ ഞാൻ കൊടുക്കില്ല. അല്ലേലും മറ്റൊരു പെണ്ണും അതിലൊരു കുഞ്ഞുമുള്ള അയാൾക്ക് വേണ്ടിയിട്ട് എൻ്റെ സ്വത്തുക്കൾ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അനാഥയാകാനോ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നു. അപ്പം മഞ്ജുവും ചില ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് മേഘനും സീമന്തിനിക്കും സ്വാതിക്കും വാമദേവനും ഒക്കെ വല്ലാണ്ട് കലിയാക്കുന്നു. മഞ്ജുവിൻ്റെ പേരിൽ സ്വത്തുക്കൾ കിട്ടാത്ത താമസമേ ഉള്ളൂ, എല്ലാം തങ്ങൾക്ക് മാത്രം അനുഭവിക്കാമെന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെയല്ലെന്ന് കാണുമ്പോൾ മഞ്ജുവിനെ ഇല്ലാതാക്കാനായിട്ട് വാമദേവനും സീമന്തിനിയും മേഘനും കൂടി തീരുമാനിക്കുന്നു. അതായത് മഞ്ജു ഇല്ലാതായി കഴിഞ്ഞാൽ അവളുടെ പേരിലുള്ള സ്വത്തുക്കൾ ഭർത്താവിനിലേക്ക് ചെല്ലും. അങ്ങനെ തങ്ങൾക്ക് എല്ലാ സ്വത്തുക്കളും കൈയടക്കാനാകുമെന്ന് കരുതി വീണ്ടും മഞ്ജുവിനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ രക്ഷകനായിട്ട് നമ്മുടെ മാർക്കോ തന്നെയായിരിക്കും എത്തിച്ചേരുന്നത്. കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.